ആദ്യമായി തന്നെ നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ നാമത്തിൽ കൃപയും സമാധാനവും. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം ഖുറാനിലെ ഈസ സൃഷ്ടാവാകുന്നു. ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുവാൻ പ്രേരകമായത് അനേക വർഷങ്ങൾക്ക് മുമ്പ് ജനാബ് MM അക്ബർ സാഹിബ് യേശുക്രിസ്തുവിന്റെ ദൈവികതയെ നിഷേധിക്കുവാൻ വേണ്ടി നടത്തിയ 1 മണിക്കൂർ ദൈർഘ്യമുള്ള ഒരു വീഡിയോ. ആ വീഡിയോയുടെ ഏതാണ്ട് മധ്യഭാഗത്തായിട്ട് അദ്ദേഹം ഖുറാനിലെ 3-ാം അധ്യായം 59-ാം വാക്യം ഉദ്ധരിച്ചുകൊണ്ടാണ് ബൈബിളിലെ യേശുക്രിസ്തുവിന്റെ ദൈവികതയെ നിഷേധിക്കുന്നത്. ഖുറാനിലെ ആ വാക്യം എന്താണെന്ന് നമുക്ക് ആദ്യമായി കേൾക്കാം.
സംസാരിക്കുന്നുണ്ട് വിശുദ്ധ ഖുർആൻ. ഇന്ന മസല ഈസാ ഇൻദല്ലാഹി കമസലി ആദം എന്നാണ് ഖുർആനിലെ മൂന്നാം അധ്യായമായ സൂറത്തു ആൽ ഇമ്രാനിലെ 59-ാമത്തെ വചനത്തിൽ പറയുന്നത്. ദൈവം തമ്പുരാന്റെ അടുക്കൽ ഈസായുടെ ഉദാഹരണം എന്ന് പറഞ്ഞാൽ, യേശു ക്രിസ്തുവിന്റെ ഉദാഹരണം എന്ന് പറഞ്ഞാൽ അത് ആദാമിന്റെ ഉദാഹരണം പോലെയാണ്, ആദാമിനെ പോലെയാണ്. ഖലഖഹു മിൻ തുറാബ് തുമ്മ ഖാല ലഹു കുൻ ഫയകൂൻ. ആ ആദാമിനെ അവൻ പൊടിയിൽ നിന്ന്, മണ്ണിൽ നിന്ന് സൃഷ്ടിച്ചു. എന്നിട്ട് കുൻ, ഉണ്ടാവുക എന്ന് പറഞ്ഞപ്പോൾ അവൻ ഉണ്ടായി. ഇതേപോലെയാണ് ഉണ്ടാവുക എന്ന ദൈവത്തിന്റെ വചനത്താൽ പ്രത്യേകമായി ഉണ്ടായ വ്യക്തിയാണ് ക്രിസ്തു യേശു. ആദാമിനെ പോലെ തന്നെ യേശു ക്രിസ്തു നമുക്കറിയാം, ദൈവം തമ്പുരാൻ പ്രകൃതിക്ക് നിശ്ചയിച്ച സ്ത്രീ പുരുഷ സംയോഗത്തിലൂടെ, പുരുഷ ബീജത്തിന്റെയും സ്ത്രീ ബീജത്തിന്റെയും സംയോഗത്തിലൂടെയാണ് കുഞ്ഞു പിറക്കേണ്ടത് എന്ന പ്രകൃതിപരമായി നിശ്ചയിക്കപ്പെട്ട നിയമത്തിൽ നിന്ന് മാറി തികച്ചും അത്ഭുതകരമായി ഉണ്ടായ വ്യക്തിയാണ് ക്രിസ്തു യേശു എന്ന് നമുക്കറിയാം.
ജനാബ് എം അക്ബറിൻ്റെ പ്രഭാഷണം നമ്മൾ കേട്ടു. അദ്ദേഹം പറയുന്നത് ഉണ്ടാകട്ടെ എന്ന വചനത്താൽ ഉണ്ടായ വ്യക്തിയാണ് ഖുറാനിലെ ഈസ. അതുകൊണ്ട് ബൈബിളിലെ യേശു ആദത്തെ പോലെ തന്നെ മണ്ണിൽ നിന്നുണ്ടായ വ്യക്തിയാണ് എന്നാണ് അദ്ദേഹം സമർത്ഥിക്കുവാൻ പരിശ്രമിക്കുന്നത്. ഉണ്ടാകട്ടെ എന്ന വചനത്തെപ്പറ്റി ഖുറാൻ എന്താണ് പറയുന്നതെന്ന് ആദ്യമായി നമുക്ക് കേൾക്കാം. ഇന്നമാ കൗലുനാ ലിശൈയിൻ ഇദാ അർദ്നാഹു അന്നക്കൂല ലഹു കുൻ ഫയകൂൻ. ഖുറാനിലെ 16-ാം അധ്യായം സൂറത്ത് അൻ-നഹലിലെ 40-ാമത്തെ ആയത്താണിത്. ഒരു കാര്യം ഉദ്ദേശിച്ചാൽ അത് സംബന്ധിച്ച നമ്മുടെ വചനം ഉണ്ടാകൂ എന്ന് അതിനോട് നാം പറയുക മാത്രമാകുന്നു, അപ്പോഴതാ ഉണ്ടാകുന്നു. ഈ വാക്യം ഏതാണ്ട് 8 പ്രാവശ്യം ഖുറാനിൽ ആവർത്തിക്കുന്നുണ്ട്. ഇവിടെ അള്ളാഹു പറയുന്ന ഒരു കാര്യം നമ്മൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. അള്ളാഹുവിന് എന്തെങ്കിലും സൃഷ്ടിക്കണമെന്നുണ്ടെങ്കിൽ ഉണ്ടാകുക എന്ന് പറയുക മാത്രം ചെയ്താൽ അത് ഉണ്ടാകും എന്നാണ്.
എന്നാൽ ഖുറാനിൽ ആദ്യം മുതൽ അവസാനം വരെ പരിശോധിച്ചാൽ ഉണ്ടാകുക എന്ന് പറഞ്ഞ് അല്ലെങ്കിൽ ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞ് അള്ളാഹു ഒന്നും ഉണ്ടാക്കിയതായി കാണുവാൻ സാധിക്കുകയില്ല. ഇത് പറയുമ്പോൾ എൻ്റെ മുസ്ലിം സ്നേഹിതരൊക്കെ ഉദ്ധരിക്കുന്ന ഒരു വാക്യമാണ് ജനാബ് MM അക്ബർ തൻ്റെ പ്രഭാഷണത്തിൽ ഉദ്ധരിച്ചത്. ആ വാക്യം എന്താണ്? ഖുറാനിലെ 3-ാം അധ്യായമായ അലി ഇമ്രാനിലെ 59-ാമത്തെ ആയത്ത്. ഇന്നമത്തല ഈസ ഇൻ ദല്ലാഹി കമത്തലി ആദം കലക്കഹു മിൻ തുറാബിൻ തും മാ ഖാല ലഹു കുൻ ഫയകൂൻ. അള്ളാഹുവെ സംബന്ധിച്ചിടത്തോളം ഈസായെ ഉപമിക്കാവുന്നത് ആദാമിനോടാകുന്നു. അവനെ മണ്ണിൽ നിന്നും അവൻ സൃഷ്ടിച്ചു, പിന്നീട് അതിനോട് ഉണ്ടാകൂ എന്ന് പറഞ്ഞപ്പോൾ അവനതാ ഉണ്ടാകുന്നു. ഇപ്പോൾ തന്നെ പ്രശ്നമായി. ഖുർആൻ 16:40 നമുക്ക് കണ്ടത് അള്ളാഹു ഒരു കാര്യം ഉദ്ദേശിച്ചാൽ അത് ഉണ്ടാകൂ എന്ന് പറഞ്ഞാൽ അത് ഉണ്ടാകും. അവിടെ മറ്റൊരു പ്രവൃത്തിയും ചെയ്യേണ്ട ആവശ്യം അവിടെ പറഞ്ഞിട്ടില്ല. എന്നാൽ ഇപ്പോൾ പറയുന്നു ആദാമിനെ സൃഷ്ടിച്ചതുപോലെയാണ് ഈസായെ സൃഷ്ടിച്ചത്. ആദാമിനെ എങ്ങനെയാണ് സൃഷ്ടിച്ചത്? കളിമണ്ണ് കൊണ്ട് ഒരു മനുഷ്യരൂപമുണ്ടാക്കി എന്നിട്ട് ഉണ്ടാകൂ എന്ന് പറഞ്ഞപ്പോൾ അവൻ ഉണ്ടായി. അപ്പോൾ ഉണ്ടാകൂ എന്ന് പറയുന്നതിന് മുമ്പ് ഒരു കർമ്മപരിപാടി ഇവിടെ കൊണ്ടുവന്നിരിക്കുകയാണ്. ഇതൊരു വൈരുദ്ധ്യമല്ലേ? ഓക്കെ, വൈരുദ്ധ്യങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. എന്നാൽ യഥാർത്ഥത്തിൽ ഇനിയും അള്ളാഹു എപ്രകാരമാണ് ആദത്തെ സൃഷ്ടിച്ചത് എന്ന് നമുക്ക് നോക്കാം. ഖുറാനിലെ 15-ാം അധ്യായത്തിലെ 28, 29 വാക്യങ്ങളിൽ നമുക്കത് കാണുവാൻ സാധിക്കും. 15:28 പ്രകാരമാണ്: നിന്റെ രക്ഷിതാവ് മലക്കുകളോട് പറഞ്ഞപ്പോൾ കറുത്ത ചെളി പാകപ്പെടുത്തി ഉണ്ടാക്കിയ മുഴക്കമുണ്ടാക്കുന്ന കളിമൺ രൂപത്തിൽ നിന്ന് ഞാൻ ഒരു മനുഷ്യനെ സൃഷ്ടിക്കാൻ പോവുകയാണ്. അള്ളാഹു മലക്കുകളോട്, മാലഹമാരോട് പറയുകയാണ്, ഞാനിതാ ഒരു മനുഷ്യനെ ഉണ്ടാക്കാൻ പോകുന്നു. അതെങ്ങനെയാണ്? ചെളിയിൽ നിന്ന് ഒരു രൂപമുണ്ടാക്കിയിട്ട് മനുഷ്യനെ സൃഷ്ടിക്കാൻ പോകുന്നു. ഇനിയും അടുത്ത പടി എന്താണ്? നമ്മൾ കഴിഞ്ഞ 3:59 എന്താ കണ്ടത്? കളിമണ്ണ് കൊണ്ട് രൂപമുണ്ടാക്കിയിട്ട് ഉണ്ടാകൂ എന്ന് പറയും, അപ്പോൾ ഉണ്ടാകുമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഈ 15-ാം അധ്യായം 28, 29 വാക്യങ്ങളിൽ എന്താണ് സംഭവിക്കുന്നത് നമുക്ക് നോക്കാം. 29-ാമത്തെ വാക്യത്തിൽ, അങ്ങനെ ഞാൻ അവനെ ശരിയായ രൂപത്തിലാക്കുകയും ആത്മാവിൽ നിന്ന് അവനിൽ ഞാൻ ഊതിയും കഴിയുമ്പോൾ അവനെ പ്രണമിക്കുന്നവരായിക്കൊണ്ട് നിങ്ങൾ വീഴുവിൻ. അപ്പൊ അള്ളാഹു പറയുന്നതിലെല്ലാം വ്യത്യാസമാണ്. ആദ്യം പറയുന്നു ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞാൽ ഉണ്ടാകുമെന്ന് പറയുന്നു. പിന്നീട് പറയുന്നു മനുഷ്യന്റെ രൂപം കളിമണ്ണ് കൊണ്ടുണ്ടാക്കിയിട്ട് ഉണ്ടാകുമെന്ന് പറഞ്ഞാൽ ഉണ്ടാകുമെന്ന് പറയുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ ആ സൃഷ്ടികർമ്മം നടത്തുമ്പോൾ കളിമണ്ണ് കൊണ്ട് രൂപമുണ്ടാക്കിയിട്ട് അതിലേക്ക് ആത്മാവിനെ തൻ്റെ തന്നെ ആത്മാവിൽ നിന്ന് അള്ളാഹു നിവേശിപ്പിക്കുകയാണ്, ഊതുകയാണ്. അങ്ങനെ ആദാം ജീവനുള്ളതായിത്തീരുന്നു. അങ്ങനെ ജീവനുള്ളതാകുന്ന ആദാമിനെ മാലാഖമാർ വണങ്ങണമെന്നാണ് അള്ളാഹു ആവശ്യപ്പെടുന്നത്. ഇതേ കാര്യം വീണ്ടും ഖുർആനിലെ 38-ാം അധ്യായത്തിൽ 71, 72 വാക്യങ്ങൾ നമുക്ക് കാണാം. ഖുർആൻ 38:71, നിന്റെ രക്ഷിതാവ് മലക്കുകളോട് പറഞ്ഞ സന്ദർഭം, തീർച്ചയായും ഞാൻ കളിമണ്ണിൽ നിന്നും ഒരു മനുഷ്യനെ സൃഷ്ടിക്കാൻ പോവുകയാണ്. നമ്മൾ നേരത്തെ കണ്ടതുപോലെ തന്നെയാണ്. തുടങ്ങുന്നത് 38:72, അങ്ങനെ ഞാൻ അവനെ സംവിധാനിക്കുകയും അവനിൽ എൻ്റെ ആത്മാവിൽ നിന്ന് ഞാൻ ഊതിയും കഴിയുമ്പോൾ നിങ്ങൾ അവനെ പ്രണാമം ചെയ്യുന്നവരായി വീഴണം. 15-ാം അധ്യായത്തിലെ 28, 29 വാക്യങ്ങളിൽ പറഞ്ഞ അതേ കാര്യങ്ങളാണ് 38-ാം അധ്യായത്തിലെ 71, 72 വാക്യത്തിലും പറയുന്നത്. ഇവിടെ ആദത്തെ സൃഷ്ടിക്കുന്നിടത്ത് കളിമൺ രൂപമുണ്ടാക്കി അതിലേക്ക് അള്ളാഹു തൻ്റെ ആത്മാവിൽ നിന്ന് ഊതി ആത്മാവിനെ നിവേശിപ്പിച്ച് ജീവൻ കൊടുക്കുന്നതായിട്ടാണ് കാണുന്നത്. ഉണ്ടാകട്ടെ എന്ന വചനത്താൽ ഉണ്ടാക്കുന്നതായിട്ടോ കളിമൺ രൂപമുണ്ടാക്കിയിട്ട് ഉണ്ടാകട്ടെ എന്ന് പറയുന്നതായോ ഉണ്ടാകട്ടെ എന്ന വചനമോ ഈ 15-ാം അധ്യായത്തിലെ സൃഷ്ടികർമ്മത്തിലോ 38-ാം അധ്യായത്തിലെ സൃഷ്ടികർമ്മത്തിലോ നമ്മൾ കാണുന്നേയില്ല. ഈസായെ പ്രകാരമാണ് സൃഷ്ടിച്ചത് എന്ന് നമുക്ക് നോക്കാം. ഖുറാനിലെ 21-ാം അധ്യായം 91-ാമത്തെ ആയത്ത്, വല്ലതി അക്സനത്ത് ഫർജഹ ഫനഫക്ന ഫീഹ മിർ റൂഹിന വജ അൽനാഹ വബ്നദ ആയത്തൻ ലിൽ ആലമീൻ. തൻ്റെ ഗൂഹ്യസ്ഥാനം സൂക്ഷിച്ച ഒരുവൾ, അങ്ങനെ അവളിൽ നമ്മുടെ ആത്മാവിൽ നിന്ന് നാം ഊതുകയും അവളെയും അവളുടെ മകനെയും നാം ലോകർക്ക് ദൃഷ്ടാന്തമാക്കുകയും ചെയ്തു. ഇവിടെ അള്ളാഹു മറിയമിൻ്റെ ഉള്ളിലേക്ക്, അവളുടെ ജനനേന്ദ്രിയത്തിലേക്ക് അള്ളാഹു തൻ്റെ ആത്മാവിൽ നിന്ന് ഊതിയാണ് അവൾ ഗർഭം ധരിക്കുന്നത്. അങ്ങനെ ഉണ്ടായ ആ ഈസ ലോകർക്ക് ദൃഷ്ടാന്തമാണെന്നാണ് അള്ളാഹു പ്രഖ്യാപിക്കുന്നത്. ഈസായും ഈസായുടെ അമ്മയായ മറിയവും. ഖുർആനിലെ 33-ാം അധ്യായം 21-ാം വാക്യത്തിൽ പറയുന്നത് ഇസ്ലാമിൻ്റെ പ്രവാചകനായ മുഹമ്മദ് വിശ്വാസികൾക്ക് മാതൃകയാണെന്ന്. എന്നാൽ ഇവിടെ ഈസ ലോകത്തിൻ്റെ മുഴുവനെയും മാതൃകയാണെന്ന് അള്ളാഹു പ്രഖ്യാപിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ അള്ളാഹു ലോകത്തിൻ്റെ മുഴുവനെയും മാതൃകയായി പ്രഖ്യാപിച്ച അള്ളാഹുവിൻ്റെ ആത്മാവിൽ നിന്ന് മാത്രം സൃഷ്ടിക്കപ്പെട്ട ഈസ എങ്ങനെയാണ് മണ്ണിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ട ആദാമിന് തുല്യനാകുക? വീണ്ടും ഇതേ വാക്യം ആവർത്തിക്കുന്നുണ്ട്. ഖുർആനിലെ 66-ാം അധ്യായം സൂറത്ത് തഹ്രീമിലെ 12-ാമത്തെ ആയത്, വ മറിയമ ഇബ്നത ഇമ്രാന അല്ലദി അഹ്സനത് ഫർജഹ ഫനഫക്ന ഫീഹി മിർ റൂഹിന വസദ്ദഖത്ത് ബി കലിമാതി റബ്ബിഹ വ കുതുബുഹി വ കാനത് മിനൽ ഖാനിദീൻ. ഇമ്രാന്റെ മകളായ മറിയം അവളുടെ ഗൂഹ്യസ്ഥാനം കാത്തു സൂക്ഷിച്ചു. അപ്പോൾ നമ്മുടെ ആത്മാവിൽ നിന്നും നാം അതിൽ ഊതുകയുണ്ടായി. തൻ്റെ രക്ഷിതാവിൻ്റെ വചനങ്ങളിലും ഗ്രന്ഥങ്ങളിലും അവൾ വിശ്വസിക്കുകയും അവൾ ഭക്തിയുള്ളവരുടെ കൂട്ടത്തിലാവുകയും ചെയ്തു. അള്ളാഹു തൻ്റെ തന്നെ ആത്മാവിൽ നിന്ന് താൻ ഊതി ആണ് മറിയം ഗർഭം ധരിക്കുന്നത്. ഇവിടെ ഈസായുടെ ജനനത്തിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം, പൂർണ്ണ കാരണം അള്ളാഹു മാത്രമാകുന്നു. വേറെ ആർക്കും അതിന് ഉത്തരവാദിത്തമില്ല. ഒരു കുഞ്ഞിൻ്റെ ജനനത്തിന് ഉത്തരവാദിയാകുന്ന വ്യക്തിയാണ് ആ കുഞ്ഞിൻ്റെ പിതാവ്. അങ്ങനെയെങ്കിൽ ഈ ഈസായുടെ പിതാവ് ആരാണ്? അള്ളാഹുവിനെ ഈസായുടെ പിതാവല്ല എന്ന് പറയുവാൻ സാധിക്കുമോ? നമ്മൾ ആദ്യം മുതൽ കണ്ട കാര്യങ്ങൾ ഒന്ന് സമഗ്രമായി പരിശോധിക്കാം. അങ്ങനെ പരിശോധിക്കുമ്പോൾ നമ്മൾ കണ്ട കാര്യങ്ങൾ എല്ലാം, ഖുർആനിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ഈ കാര്യങ്ങളെല്ലാം ഒരു വൈരുദ്ധ്യങ്ങളുടെ സമാഹാരമാണ് നമുക്ക് തോന്നും. ആദ്യമായി പറയുന്നു, ഖുർആൻ 16:40 അനുസരിച്ച് അള്ളാഹുവിന് എന്തെങ്കിലും സൃഷ്ടിക്കണമെന്ന് ആഗ്രഹിച്ചാൽ ഉണ്ടാകൂ എന്ന് പറയുക മാത്രം ചെയ്യുന്നു, അപ്പോഴുണ്ടാകുന്നു. പിന്നീട് ഖുർആൻ 3:59 പറയുന്നു, കളിമണ്ണ് കൊണ്ട് രൂപം ഉണ്ടാക്കിയിട്ട് ഉണ്ടാകൂ എന്ന് പറഞ്ഞ് ആദത്തെയും അതുപോലെ തന്നെ ഈസായും സൃഷ്ടിക്കുന്നുവെന്ന്. എന്നാൽ 15-ാം അധ്യായത്തിലും 38-ാം അധ്യായത്തിലും ആദത്തെ സൃഷ്ടിക്കുന്നിടത്ത് കളിമണ്ണ് കൊണ്ട് രൂപമുണ്ടാക്കിയിട്ട് അള്ളാഹു തൻ്റെ ആത്മാവിൽ നിന്ന് ഊതി ജീവൻ കൊടുക്കുന്നതായിട്ടാണ്. തുടർന്ന് 21, 66 അധ്യായങ്ങളിൽ ഈസായുടെ ജനനത്തെപ്പറ്റി പറയുന്നിടത്ത് അവിടെ കളിമണ്ണുമില്ല, ഉണ്ടാകട്ടെ എന്ന വചനവുമില്ല, അള്ളാഹു തൻ്റെ ആത്മാവിൽ നിന്ന് ഊതുക മാത്രമാണ് ചെയ്തിരിക്കുന്നത്. ഇനിയും ഇതിലെ ഏതാണ് ആധികാരികം എന്ന് കേൾവിക്കാരായ നിങ്ങൾക്ക് ഓരോരുത്തർക്കും തീരുമാനിക്കാം. അള്ളാഹുവിൻ്റെ പുത്രനാണ് ഈസ എന്നുള്ളതിനെ നിഷേധിക്കുവാൻ ആർക്കാണ് സാധിക്കുക? ഇനിയും ഈ ഈസായുടെ ജനനത്തെപ്പറ്റി സന്ദേശം അറിയിക്കുവാൻ അള്ളാഹുവിൻ്റെ ആത്മാവ് മനുഷ്യരൂപത്തിൽ മറിയത്തിൻ്റെ അടുത്തേക്ക് വന്ന് എന്താണ് പറഞ്ഞത്? ഖുർആനിലെ 19-ാം അധ്യായം 19-ാമത്തെ ആയത്ത്, ഖാല ഇന്നമാ അനാ റസൂലു റബ്ബിക ലി അഹബ ലക ഗുലാമൻ സക്കിയ. അദ്ദേഹം പറഞ്ഞു, പരിശുദ്ധനായ ഒരു ആൺകുട്ടിയെ നിനക്ക് ദാനം ചെയ്യുന്നതിന് വേണ്ടി നിന്റെ രക്ഷിതാവ് അയച്ച ദൂതൻ മാത്രമാകുന്നു ഞാൻ. ഇവിടെ പരിശുദ്ധനായ എന്നുള്ളതിന് ഉപയോഗിച്ചിരിക്കുന്ന അറബി വാക്ക് സഖിയ എന്നാണ്. ഈ നാമവിശേഷണം ഖുറാനിൽ ഒരു പ്രാവശ്യം മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ, അത് ഈസായ്ക്ക് വേണ്ടി മാത്രമാണ്. ഈ സഖിയ എന്ന വാക്കിനെ ഇംഗ്ലീഷ് പരിഭാഷകർ എന്തർത്ഥമാണ് കൊടുത്തിരിക്കുന്നത് നോക്കാം. പിക്താൾ പറയുന്നു, എ ഫോൾട്ട്ലെസ് സൺ, പാപമില്ലാത്ത പുത്രൻ.
യൂസഫ് അലി പറയുന്നു എ ഹോളി സൺ, വിശുദ്ധനായ മകൻ. ഷക്കീർ പറയുന്നു എ പ്യുവർ ബോയ്, പരിശുദ്ധനായ ആൺകുട്ടി. ഈ പരിശുദ്ധൻ, വിശുദ്ധൻ, പാപമില്ലാത്തവൻ എന്നൊക്കെയുള്ള വിശേഷണങ്ങൾ ദൈവത്തിനല്ലാതെ മറ്റാർക്കാണ് യോജിച്ചിട്ടുള്ളത്? അങ്ങനെയെങ്കിൽ ഖുറാനെ സംബന്ധിച്ചിടത്തോളം ഈ കുട്ടി അള്ളാഹു തന്നെയല്ലേ? അല്ലാതെ അങ്ങനെ പറയാൻ പറ്റും? ഇനി ഖുറാനിലെ അള്ളാഹു സൃഷ്ടാവാണ്. അദ്ദേഹം സൃഷ്ടികർമ്മം നടത്തുന്നതിനെപ്പറ്റി, അതായത് ഒരു മനുഷ്യ കുഞ്ഞിൻ്റെ സൃഷ്ടിയെപ്പറ്റി ഖുറാനിലെ 23-ാം അധ്യായം 14-ാം വാക്യത്തിൽ വിശദീകരിക്കുന്നു. പിന്നെ ആ ബീജത്തെ നാം ഒരു രക്തക്കട്ടയായി രൂപപ്പെടുത്തി. അനന്തരം ആ രക്തക്കട്ടയെ നാം ഒരു മാംസപിണ്ഡമായി രൂപപ്പെടുത്തി. തുടർന്ന് ആ മാംസപിണ്ഡത്തെ അസ്ഥികൂടമായി നാം രൂപപ്പെടുത്തി. എന്നിട്ട് നാം അസ്ഥികൂടത്തെ മാംസം കൊണ്ട് പൊതിഞ്ഞു. പിന്നീട് മറ്റൊരു സൃഷ്ടിയായി നാം അവനെ വളർത്തിയെടുത്തു. അപ്പോൾ ഏറ്റവും നല്ല സൃഷ്ടികർത്താവായ അള്ളാഹു അനുഗ്രഹപൂർണനായിരിക്കുന്നു. ഇവിടെ കൊടുത്തിരിക്കുന്ന ഒരു മനുഷ്യക്കുഞ്ഞിൻ്റെ പടിപടിയായിട്ടുള്ള വികസനം ശാസ്ത്രീയമോ അശാസ്ത്രീയമോ എന്ന് ഞാൻ വിശകലനം ചെയ്യുന്നില്ല, കാരണം അതെൻ്റെ വിഷയമല്ല. ഇവിടെ രക്തക്കട്ട എന്ന് ഞാൻ എഴുതിയിരിക്കുന്നതിൽ ചിലർക്ക് അസംതൃപ്തി തോന്നാം. കാരണം പല മലയാളം പരിഭാഷകളിലും ഭ്രൂണമെന്നാണ് അത് എഴുതിയിരിക്കുന്നത്. ഭ്രൂണം എന്ന മലയാളത്തിൻ്റെ അറബി വാക്ക് ജനീൻ എന്നാണ്. എന്നാൽ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന അലക് എന്ന വാക്കാണ്. അലക്കെന്ന വാക്കിൻ്റെ അർത്ഥം കുള അട്ട എന്നാണ്. അതായത് ഒരു വളരെ ചരട് പോലെയുള്ള ചെറിയ ഒരട്ട, അത് മനുഷ്യ ശരീരത്തിൽ കടിച്ചിട്ട് രക്തം കുടിച്ച് വീർത്ത് വലിയൊരു രക്തക്കട്ട പോലെ ആവും, ബലൂൺ പോലെ വീർക്കും അത്. അപ്പോൾ അതിനെ ഇംഗ്ലീഷിൽ പലപ്പോഴും ക്ലോട്ട് എന്നാണ് പരിഭാഷപ്പെടുത്തുന്നത്. ഇമാം മുഷീൻ ഖാൻ വളരെ വ്യക്തമായിട്ട് ഒരു പരിഭാഷയാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. കോആഗുലേറ്റഡ് ബ്ലഡ്, ഉറഞ്ഞുകൂടിയ രക്തം എന്നാണ്. അതുകൊണ്ടാണ് ഞാനിവിടെ രക്തക്കട്ട എന്നെഴുതിയിരിക്കുന്നത്. ഏതായാലും ആ പടിപടിയായിട്ടുള്ള കുഞ്ഞിൻ്റെ വികസനത്തെപ്പറ്റി ഞാൻ ഒന്നും പറയുന്നില്ല. ഇവിടെ ഞാൻ സ്ഥാപിക്കാൻ പോകുന്നത് അള്ളാഹു അവസാന ഭാഗത്ത് പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ ഏറ്റവും നല്ല സൃഷ്ടികർത്താവായ അള്ളാഹു അനുഗ്രഹപൂർണ്ണനായിരിക്കുന്നു. അള്ളാഹു ഏറ്റവും നല്ല സൃഷ്ടികർത്താവാണെങ്കിൽ ഏറ്റവും കുറഞ്ഞ് മറ്റൊരു നല്ല സൃഷ്ടികർത്താവും കൂടി ഉണ്ടാകണം. ആ സൃഷ്ടികർത്താവ് ആരാണ് എന്നുള്ളതാണ് എൻ്റെ പഠനം. ഖുറാനിൽ തന്നെ ആ സൃഷ്ടികർത്താവിനെ പറ്റി പറയുന്നുണ്ട്. ഖുറാനിലെ 3-ാം അധ്യായം ആലി ഇമ്രാനിലെ 49-ാമത്തെ ആയത്ത്. ഇതൊരു ദീർഘമേറിയ ആയത്തായതുകൊണ്ട് സല എന്ന ചിഹ്നം കൊടുത്ത് ഇതിനെ പല ഭാഗങ്ങളായിട്ടുണ്ട്. അതുകൊണ്ട് ഓരോരോ ഭാഗങ്ങളെടുത്ത് ഞാൻ പരിഭാഷപ്പെടുത്തുകയാണ്. ഇസ്രായേൽ സന്തതികളിലേക്ക് ദൂതനായി നിയോഗിക്കുകയും ചെയ്യും. അവൻ അവരോട് പറയും, നിങ്ങളുടെ രക്ഷിതാവിങ്കൽ നിന്നുള്ള ദൃഷ്ടാന്തവും കൊണ്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് വന്നിരിക്കുന്നത്. ഇത് ഈസായെ പറ്റിയാണ് ഈ പറയുന്നത്. കാരണം ഖുറാനിലെ 3-ാം അധ്യായം 45 മുതൽ ഈസായെ പറ്റിയാണ് പറയുന്നത്.
അപ്പോൾ ഈസ ഇസ്രായേൽ സന്തതികളുടെ അടുത്തേക്ക് അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളുമായിട്ട് വരും എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അടുത്ത എന്താണ് പറഞ്ഞിരിക്കുന്നത്? അന്നി അക്ലക്കും ലക്കും മിനത്തീനി കഹയ്യത്തി തൈറി ഫ അൻഫുക്കു ഫീഹി ഫയക്കൂനു തൈറൻ ബി ഇദ്നില്ലാ. പക്ഷിയുടെ ആകൃതിയിൽ ഒരു കളിമൺ രൂപം നിങ്ങൾക്ക് വേണ്ടി നിശ്ചയമായും ഞാൻ സൃഷ്ടിക്കുന്നു. എന്നിട്ട് ഞാനതിൽ ഊതുമ്പോൾ അതൊരു പക്ഷിയായി തീരുകയും ചെയ്യും അള്ളാഹുവിൻ്റെ അനുവാദപ്രകാരം. ഇവിടെ അള്ളാഹുവിൻ്റെ അനുവാദപ്രകാരമെന്ന് വാക്യത്തിൻ്റെ അവസാനം ചേർത്തിരിക്കുന്നു. ആ രണ്ട് വാക്ക് മാറ്റിയാലും വാക്യം പൂർണ്ണമാണ്. ഈ രണ്ട് വാക്കുകൾ ഖലീഫ ഉസ്മാൻ്റെ കാലത്ത് ഖുർആൻ ക്രോഡീകരിച്ചപ്പോൾ ചേർത്തതാണോ അല്ലയോ എന്ന് നമുക്കറിഞ്ഞുകൂടാ. കാരണം അതിനു മുമ്പുണ്ടായിരുന്ന കയ്യെഴുത്ത് പ്രതികളെല്ലാം ഖലീഫ ഉസ്മാൻ കത്തിച്ചു കളഞ്ഞു. ഇനിയും അത് ഒറിജിനലായിട്ടുണ്ട് എന്ന് തന്നെ വിചാരിച്ചുകൊള്ളുക. ഇവിടെ ഈസാ പറയുന്നു നിശ്ചയമായും ഞാൻ സൃഷ്ടിക്കുന്നു എന്നാണ്. ഇവിടെ അള്ളാഹു അനുവാദം കൊടുത്തുവെങ്കിലും ആരുടെ അധികാരത്താലാണ് ഈസാ ഇത് ചെയ്തത്? അള്ളാഹുവിൻ്റെ അനുവാദത്താലായിരുന്നു ഇത് ചെയ്തിരുന്നുവെങ്കിൽ നിശ്ചയമായിട്ടും അള്ളാഹുവിൻ്റെ നാമത്തിൽ ഞാൻ സൃഷ്ടിക്കുന്നു എന്ന് പറയേണ്ടിയിരുന്നു. എന്നാൽ ഇദ്ദേഹം പറഞ്ഞിരിക്കുന്നത് നിശ്ചയമായും ഞാൻ സൃഷ്ടിക്കുന്നു എന്നാണ്. അന്നി അക്ലുക്കു ലക്കും എന്നാണ്. അതേസമയത്ത് അള്ളാഹുവിൻ്റെ നാമത്തിൽ എന്നായിരുന്നുവെങ്കിൽ ബിസ്മില്ലാഹി അക്ലുക്കു ലക്കും എന്ന് പറയേണ്ടിയിരുന്നു. ഈ അധികാരവും അനുവാദവും തമ്മിലുള്ള വ്യത്യാസം നമ്മൾ മനസ്സിലാക്കണം. നാട്ടിൽ പ്രളയമുണ്ടാകുമ്പോൾ സ്കൂളുകൾക്ക് അവധി കൊടുക്കാറുണ്ട്. വിദ്യാഭ്യാസ മന്ത്രി വിദ്യാഭ്യാസ ഡയറക്ടറെ വിളിച്ചിട്ട് പറയും, 2 ദിവസത്തേക്കോ 3 ദിവസത്തേക്കോ സാഹചര്യമനുസരിച്ച് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിക്കാനുള്ള ഓർഡർ ഇടാൻ. വിദ്യാഭ്യാസ സെക്രട്ടറി ഓർഡർ ഇടും, കുട്ടികൾക്ക് അവധിയും കിട്ടും. എന്നാൽ ഇതേ മന്ത്രി, അധികാരമുള്ള മന്ത്രി, വിദ്യാഭ്യാസ ഡയറക്ടറേറ്റിലുള്ള ഒരു ക്ലർക്കിനെ വിളിച്ചിട്ട് ഒരു ഓർഡർ ഇടാൻ പറഞ്ഞാൽ ക്ലർക്ക് ഓർഡർ ഇടുവോ? ഒരിക്കലും ഇടുകയില്ല. കാരണം ക്ലർക്കിന് ഓർഡർ ഇടാനുള്ള അധികാരമില്ല. അങ്ങനെയെങ്കിൽ ഇവിടെ ഈ സൃഷ്ടികർമ്മം നടത്തിയത്, ഈസ നടത്തിയത് അള്ളാഹുവിൻ്റെ അനുവാദപ്രകാരമാണെങ്കിലും ആരുടെ അധികാരപ്രകാരമാണ്? ഈസ ഇവിടെ വളരെ വ്യക്തമായിട്ട് പറയുന്നു, നിശ്ചയമായും ഞാൻ സൃഷ്ടിക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഈസ അള്ളാഹുവിനൊപ്പം സൃഷ്ടികർത്താവല്ലേ? അള്ളാഹു ആദത്തെ സൃഷ്ടിക്കുവാനായിട്ട് കളിമണ്ണ് കൊണ്ട് രൂപമുണ്ടാക്കി അതിലേക്ക് ഊതുകയാണ് ചെയ്തത്.
അതേ കർമ്മമല്ലേ ഇവിടെ ഈസായും ചെയ്യുന്നത്? കളിമണ്ണ് കൊണ്ട് ഒരു കിളിയുടെ രൂപം ഉണ്ടാക്കിയിട്ട് അതിലേക്ക് ഊതി അത് ജീവനുള്ളതായി. അവിടെ ജീവൻ കൊടുക്കുന്നവനായിട്ട് ഈസാ മാറുകയാണ്. തുടർന്ന് ഈ സൃഷ്ടിക്കുന്നവനും സൃഷ്ടിക്കാത്തവനും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് നമുക്ക് നോക്കാം. ഖുർആനിലെ 16-ാം അധ്യായം 17-ാം വാക്യം, അപ്പോൾ സൃഷ്ടിക്കുന്നവൻ സൃഷ്ടിക്കാത്തവരെ പോലെയാണോ? നിങ്ങളെന്താണ് ആലോചിച്ച് മനസ്സിലാക്കാത്തത്? സൃഷ്ടിക്കുന്നവനും സൃഷ്ടിക്കാത്തവനും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. സൃഷ്ടിക്കുന്നവൻ ആരാണ്? ഖുർആൻ 16-ാം അധ്യായം 20-ാം വാക്യം, അള്ളാഹുവിന് പുറമെ നിങ്ങൾ ആരെയൊക്കെ വിളിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നുവോ അവർ യാതൊന്നും സൃഷ്ടിക്കുന്നില്ല, അവരാട്ടെ സൃഷ്ടിക്കപ്പെടുന്നവരുമാണ്. അപ്പം സൃഷ്ടിക്കുന്നവൻ അള്ളാഹുവാണ്. അങ്ങനെയെങ്കിൽ ഈസായുടെ സൃഷ്ടികർമ്മം നടത്തിയപ്പോൾ അള്ളാഹുവിനെ പോലെ സൃഷ്ടാവായി മാറുകയല്ലേ ചെയ്തിരിക്കുന്നത്? ഇനി തുടർന്ന് ഖുർആൻ 3-ാം അധ്യായം 49-ാം വാക്യത്തിൽ എന്താ പറഞ്ഞിരിക്കുന്നു നോക്കാം. ജന്മനാ കാഴ്ചയില്ലാത്തവനെയും പാണ്ഡുരോഗിയെയും ഞാൻ സുഖപ്പെടുത്തുകയും മരിച്ചവരെ ഞാൻ ജീവിപ്പിക്കുകയും ചെയ്യും അള്ളാഹുവിൻ്റെ അനുവാദപ്രകാരം. മരിച്ചവരെ ജീവിപ്പിക്കുന്നവനാണ് ഈസ. അള്ളാഹു എന്താണ് പറയുന്നത്? ഖുർആൻ 22-ാം അധ്യായം 6-ാം വാക്യത്തിൽ, എന്തുകൊണ്ടെന്നാൽ അള്ളാഹു തന്നെയാണ് സത്യമായുള്ളവൻ, അവൻ മരിച്ചവരെ ജീവിപ്പിക്കും, അവൻ ഏത് കാര്യത്തിലും കഴിവുള്ളവനാണ്. മരിച്ചവരെ ജീവിപ്പിക്കുക എന്നുള്ളത് അള്ളാഹു മാത്രം ചെയ്യുന്ന പ്രവൃത്തിയാണ്. അങ്ങനെയെങ്കിൽ അള്ളാഹു മാത്രം ചെയ്യുന്ന പ്രവൃത്തിയായ മരിച്ചവരെ ജീവിപ്പിക്കുന്ന പ്രവൃത്തി ഈസ ചെയ്തപ്പോൾ ഈസ സൃഷ്ടാവായി മാറുകയല്ലേ, അള്ളാഹുവായി മാറുകയല്ലേ ചെയ്യുന്നത്? ഖുർആനിലെ ഈസ അള്ളാഹുവിൻ്റെ ആത്മാവിനാൽ മാത്രം സൃഷ്ടിക്കപ്പെട്ടെന്നും അവൻ പരിശുദ്ധനും സൃഷ്ടാവുമാണെന്നും ഖുർആൻ വ്യക്തമാക്കുന്നു. സൃഷ്ടാവായവൻ അള്ളാഹുവാണെന്ന് ഖുർആൻ സാക്ഷ്യപ്പെടുത്തുന്നു. ജനാബ് MM അക്ബർ ഈസ സൃഷ്ടാവാണെന്നുള്ള സത്യം എന്തിനാണ് മറച്ചു വയ്ക്കുന്നത്? വഴിയും സത്യവും ജീവനുമായ യേശുക്രിസ്തു സത്യമറിയുവാൻ അങ്ങയെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.